തിരുവനന്തപുരം പാറശാല സ്വദേശിയായിട്ടുള്ള സെൽവനോസിൻ്റെ ഭാര്യ റാണി സരളാദേവിയെയും മാനസിക വെല്ലുവിളി നേരിടുന്ന മകനായിട്ടുള്ള അസറിയ അൻസലമനെയും തേടിയാണ് jose കേരളത്തിലെ ഒട്ടുമിക്ക അനാഥാലയങ്ങളും കയറിയിറങ്ങുന്നത്.
ഇദ്ദേഹത്തിൻ്റെ വൈഫിനെയും മകനെയും കണ്ടെത്താൻ വേണ്ടി ഈ രണ്ട് വർഷമായിട്ട് നിരവധി സ്ഥലങ്ങളിലേക്ക് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ എവിടെയും എത്തിപ്പെട്ടില്ല. മകനെ വൈഫിനെ തിരൂർ കൊടയ്ക്കൽ സി എസ് ഐ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് മനോനില തെറ്റിയിട്ട് ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയും ഒക്കെ ആയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ അലയുകയായിരുന്നു. ആളുകൾ ഏകദേശം ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട്. പണ്ട് വീരപ്പനെ പിടിച്ച സ്ക്വാഡിലുള്ള സി ഐ സുന്ദർരാജ് ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുച്ഛിച്ച് തള്ളിയെങ്കിലും ഞാൻ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചു. വെള്ളനാട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര കോടി രൂപ വിലയുള്ളൊരു സ്വത്ത്. ഷൊർണൂർ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അത് അദ്ദേഹം മനോനില തെറ്റിയ സമയത്ത് അത് കത്തിച്ചു കളഞ്ഞു. ഇത്രയും സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന് property ഉള്ളതായിട്ട് സി എസ് ഐ വൈദികരും എല്ലാവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം. കോടികളുടെ സ്വത്തിനുടമയായ അന്തരിച്ച സി എസ് ഐ വൈദികനായ സെൽവനോസിൻ്റെ ബന്ധുക്കളെ തേടി അലയുകയാണ് രണ്ടു വർഷമായി നിലമ്പൂർ സ്വദേശിയായിട്ടുള്ള ജോസഫ് ഐസക് എന്ന jose. തിരുവനന്തപുരം പാറശാല സ്വദേശിയായിട്ടുള്ള സെൽവനോസിൻ്റെ ഭാര്യ റാണി സരളാദേവിയെയും മാനസിക വെല്ലുവിളി നേരിടുന്ന മകനായിട്ടുള്ള അസറിയ അൻസലമനെയും തേടിയാണ് jose കേരളത്തിലെ ഒട്ടുമിക്ക അനാഥാലയങ്ങളും കയറിയിറങ്ങുന്നത്. ഇവരെവിടെയാണ് എന്ന് കണ്ടെത്തുവാനുള്ള ശ്രമം ഏറെ നാളായി തുടരുകയാണ്. ഇപ്പോൾ jose നമ്മോടൊപ്പം ചേരുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ മാനസിക നില തെറ്റിയ നിലയിൽ എടക്കരയ്ക്കടുത്തുള്ള പാലാട് വെയിറ്റിംഗ് ഷെഡിൽ നിന്നാണ് ഇദ്ദേഹത്തെ ഞാൻ കണ്ടെത്തുന്നത്. ഞാൻ കണ്ടെത്തുന്നത് പറഞ്ഞാൽ സി എസ് ഐയിലെ അച്ഛന്മാരും ബാക്കിയുള്ള ആൾക്കാരുടെയും സഹായത്തോടുകൂടി ഇദ്ദേഹത്തിനെ കാളികാവിലുള്ള ഹിമ എന്ന് പറഞ്ഞ കാളികാവ് എന്നുള്ളൊരു ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം നോർമലായതിനു ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ അറിയുന്നത്. പിന്നെ അതിൻ്റെ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ വൈഫിനെയും മകനെയും കണ്ടെത്താൻ വേണ്ടി ഈ രണ്ട് വർഷമായിട്ട് നിരവധി സ്ഥലങ്ങളിലേക്ക് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ എവിടെയും എത്തിപ്പെട്ടില്ല. മകനെ വൈഫിനെ Tirur Kodakkal C S I ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് മനോനില തെറ്റിയിട്ട് ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയും ഒക്കെ ആയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ അലയുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആശുപത്രിയിലേക്ക് ഇദ്ദേഹം പോകുന്നത് ആശുപത്രി അധികൃതർക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം ഒരു പുരോഹിതനായിരുന്നു. വേഷങ്ങളൊക്കെ മുഷിഞ്ഞിട്ട് അങ്ങനെ പോകുമ്പോൾ അതാണ് എനിക്ക് കൊടയ്ക്കലിൽ നിന്ന് ഞാൻ ചെന്ന സമയത്ത് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഇദ്ദേഹത്തെ സെൽവനോസിൻ്റെ വൈഫ് സരളാദേവിയെയും മകനെയും തൃശ്ശൂരേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് ആശുപത്രി അധികൃതർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് അത് അതിൻ്റെ പിന്നിൽ ഒരുപാട് യാത്ര ചെയ്ത് ഒരുപാട് അന്വേഷിച്ചെങ്കിലും എവിടെയും കണ്ടെത്താൻ സാധിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേന് അദ്ദേഹത്തിന് രോഗം മൂർച്ഛിച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങൾ കണ്ടെത്താൻ ഞാൻ ഒരുപാട് യാത്ര ചെയ്തു. പളുകൽ ഏകദേശം ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട്. പണ്ട് വീരപ്പനെ പിടിച്ച സ്ക്വാഡിലുള്ള സി ഐ സുന്ദർരാജ് ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുച്ഛിച്ച് തള്ളിയെങ്കിലും ഞാൻ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചു. സെൽവാനോസിൻ്റെ കസിനാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവിടെ ഒരു ഒന്ന് ഒന്നേകാൽ ഏക്കർ ലാൻഡും വെള്ളനാട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര കോടി രൂപ വിലയുള്ളൊരു സ്വത്ത് തിരുവനന്തപുരം വെള്ളനാട്, നെയ്യാറ്റിൻകരയ്ക്കടുത്ത് വെള്ളനാടും, പിന്നെ ഷൊർണൂർ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അത് അദ്ദേഹം മനോനില തെറ്റിയ സമയത്ത് അത് കത്തിച്ചു കളഞ്ഞു. അതിനുശേഷം മാനന്തവാടിയിൽ അദ്ദേഹത്തിന് property. കണ്ണൂർ അറബി, ഇത്രയും സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന് property ഉള്ളതായിട്ട് സി എസ് ഐ വൈദികരും എല്ലാവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മകനും ഈ സരളാദേവിയും ഏതെങ്കിലും അനാഥ മന്ദിരത്തിലുണ്ടെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവർ മരണപ്പെടാൻ സാധ്യതയില്ല. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ ബ്രദറും സുന്ദർരാജും ഇതിനെതിരെ പാറശാലയിൽ ഒരു കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത് ചെയ്തെങ്കിലും എവിടെ എത്തിയിട്ടില്ല. രണ്ട് പ്രാവശ്യം മാതൃഭൂമിയും മനോരമയും വാർത്ത ചെയ്തെങ്കിലും അതിനും അതും ഫലം കണ്ടില്ല. ഇവർ ഏതെങ്കിലും ഒരു അനാഥ മന്ദിരത്തിൽ കഴിയേണ്ടവരല്ലെന്നും ഇവർ സനാഥരാണെന്നും എനിക്ക് ഉത്തമ ബോധ്യമുള്ളതിൻ്റെ പേരിലാണ് ഈ ഇവരുടെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞ് ഇവരെ സഹായിക്കാൻ എല്ലാവരും ഒപ്പം കൂടണമെന്ന് എനിക്ക് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കണ്ടെത്തുന്ന ആരെങ്കിലും ഇവരെ പറ്റി അറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ജോസിനെ ബന്ധപ്പെടാം. നമ്പർ ഇതാണ്: ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് ഏഴ്, seven nine zero seven five double three zero three seven. ഡിസ്ക്രിപ്ഷനിലും number കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഇവരെപ്പറ്റി അറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും, അതായത് ഈ മരിച്ചുപോയ വൈദികൻ്റെ ഭാര്യയും മകനും അനുഭവിക്കേണ്ട സ്വത്തുക്കൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും വെറുതെ കിടക്കുകയാണ്. അതൊക്കെ അവരുടെ സ്വന്തമാണ്. അത് ഉപയോഗിച്ചവർക്കിനി അടുത്ത ചികിത്സകളോ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി അത് വിനിയോഗിക്കാൻ കഴിയും. എന്തായാലും ഇവരെ കണ്ടെത്തുവാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിഷങ്കറിനൊപ്പം R Piyush, Marunadan T V.